എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എത്ര ചൂടാണെങ്കിലും നമുക്ക് കിച്ചണിൽ കയറാതെ യാതൊരു രക്ഷയില്ല. ഇതാ ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. ചൂട് തുടങ്ങിയതിന് ശേഷം നമ്മുടെ കിച്ചണിൽ ഇതൊക്കെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഒന്നെങ്കിൽ ഉപ്പുമാവ്, അല്ലെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ ഇഡ്ഡലി. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഫുഡാണ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. ഇത് അമ്മ കണ്ടുപിടിച്ച ഉപാധിയാണ് കേട്ടോ. പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുക, പുറത്തേക്ക് ഇറങ്ങുക. പിന്നെ ഭക്ഷണവും ഇപ്പോൾ വളരെ കുറച്ച് എല്ലാവരും കഴിക്കുന്നുള്ളൂ. കാരണം ഈ വെള്ളവും കുടിച്ച് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്കൊന്നും കഴിക്കാൻ തോന്നണില്ല അല്ലേ. മീനൂട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലേ കുട്ടിപ്പട്ടാളങ്ങൾ. ഇപ്പോൾ ഇവർ ഫുൾ ടൈം ഇവിടെ തന്നെയാണ് കേട്ടോ. സാധാരണ അവർ ഒന്ന് രാവിലെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒന്ന് പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ചൂടൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ജാനകിയും കല്യാണിയൊക്കെ എപ്പോഴും കുളിയാണ്. നാലഞ്ച് പ്രാവശ്യമൊക്കെയാണ് കുളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രത്തിനകത്ത് അവർക്ക് വെള്ളം വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് യഥേഷ്ടം കുളിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യാമല്ലോ. നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഇവരുടെ കാര്യമൊന്ന് ഓർത്ത് നോക്കൂ. പിന്നെ അതുമാത്രമല്ല കേട്ടോ, ഇപ്പോൾ വേറെ കുറേ പക്ഷികളൊക്കെ വരുന്നുണ്ട്, വന്നിട്ട് വെള്ളം കുടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിങ്കളാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിൽ. കുറച്ച് കഴിയുമ്പോൾ അപ്പം അമ്മ പുറത്ത് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ പോകുമ്പം അമ്മയ്ക്ക് കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് കരുതി. അല്ലെങ്കിൽ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. കാരണം കഴിക്കലും ലേറ്റായിട്ടാണ് ഇപ്പം. അങ്ങനെ ഇതാ ഉപ്പുമാവൊക്കെ റെഡിയാക്കി വെച്ചു. നമ്മുടെ പപ്പായയും അതുപോലെ തന്നെ പയറും കൊണ്ട് ഒരു എരിശ്ശേരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ തന്നെയല്ലേ ഉള്ളൂ, അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്താ അത് പറിക്കാനായിട്ട് അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ ഒരു പൂച്ചക്കുട്ടി അവിടെ ഇരിക്കണു കേട്ടോ. പക്ഷേ ഇത് അപ്പുറത്തെ വീട്ടിലെ ആരുടെയോ പൂച്ചയാണ്. കാരണം എന്താ വെച്ചാൽ ആ പൂച്ചക്കുഞ്ഞിൻ്റെ കഴുത്തിലൊരു സാധനമൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാരോ വളർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ഇങ്ങനെ നോക്കി. പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതാ അത് കണ്ടില്ലേ, അത് ഇരുമ്പും പുളിയൊക്കെ കഴിക്കാനായിട്ട് നോക്കണം. അപ്പോൾ അതിന് നല്ല വിശപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കിച്ചണിൽ പോയിട്ട് ഇതാ കുറച്ച് ഭക്ഷണം അതിന് കൊണ്ടുവന്നു. അപ്പോൾ ഭക്ഷണം എടുക്കാൻ പോയപ്പോൾ തന്നെ അമ്മ കിച്ചണിലെന്ന് പറഞ്ഞു കേട്ടോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് വരരുതെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു സംഭവം ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഞാനിതുപോലെ പുറത്തിറങ്ങി പോയപ്പം അതിലെ കൂടി ഇതുപോലൊരു പൂച്ചക്കുട്ടി നടന്നു പോണ കണ്ടു. അപ്പം ഞാനതിനെ ചുമ്മാ വിളിച്ചു. അതാണെങ്കിൽ എൻ്റെ പുറകെ വരികയും ചെയ്തു. അതാണെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരണുണ്ട്. അപ്പം നമ്മുടെ റോക്കിക്ക് അത് കാണുമ്പം അത്ര ഇഷ്ടമാവണില്ല. കാരണം റോക്കിക്ക് അത്ര പരിചയമില്ലല്ലോ ആ പൂച്ചക്കുട്ടീനെ. അതുകൊണ്ട് അവൻ ഉപദ്രവിക്കുമോ എന്ന് ഞങ്ങൾക്കൊരു പേടിയുണ്ട് അതിനെ. അതുകൊണ്ട് അമ്മ പറഞ്ഞത് ഇനിയും ആരെയും ഒന്നും ഇങ്ങനെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷേ ഇതുപോലെ ഇങ്ങനെ ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പം ഈ കാണുന്നതിനെയൊക്കെ ഞാൻ വിളിച്ചുകൊണ്ട് വരും. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ പൂച്ചക്കുട്ടി ഇതാ വയറൊക്കെ നിറച്ചു പോയിട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അമ്മയൊക്കെ പോയി. അപ്പം ഞാൻ തന്നെ ഉള്ളൂ വീട്ടിൽ. എന്നാൽ പിന്നെ പതിയെ കുക്കിങ്ങൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ കുക്കിങ്ങൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുറേ ലേറ്റായിട്ടോ. ഒരു ഒന്നര രണ്ട് മണിയായി ഞാൻ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയപ്പം. അപ്പോൾ കാരണം വേറൊന്നുമല്ല, എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു സംഭവം ഉണ്ടായി. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ജീവിക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരിട്ട് ചിലവരുടെ അനുഭവകഥകൾ കേൾക്കുമ്പോഴങ്ങനെയല്ലേ നമുക്ക് വല്ലാതെ വിഷമം ഉണ്ടാവും. അപ്പോൾ ഇവരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ചേച്ചി വന്നു കേട്ടോ. അപ്പോൾ അമ്മ പോയപ്പോഴേ പറഞ്ഞിരുന്നു കതകൊന്നും തുറക്കരുത്, കാരണം ഇപ്പം നമ്മൾ കേൾക്കുന്ന ന്യൂസ് എല്ലാം അങ്ങനെയാണല്ലേ, തനിയെ വീട്ടിലുള്ളവരുടെ അടുത്ത് വന്നിട്ട് ഉപദ്രവിക്കുക, കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, സത്യമായ കുറേ ന്യൂസുകളാണതെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ വീട്ടിലിരിക്കുമ്പോൾ കുറച്ച് കോൺഷ്യസ് ആയിട്ടൊക്കെ ഇരിക്കും. ഞാനങ്ങനെ വാതിലൊന്നും തുറക്കാറില്ല, ജനലിൽ കൂടി ആരാ എന്താന്നൊക്കെ ചോദിച്ച് പരിചയമുണ്ടെങ്കിൽ മാത്രമേ തുറക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു പരിചയമില്ലാത്തൊരു ചേച്ചി. അപ്പോൾ എനിക്കൊരു പേടി തോന്നി കേട്ടോ. അപ്പം ഞാൻ എന്താ ചോദിച്ചു കഴിഞ്ഞപ്പം ആ ചേച്ചി ഒരു ബോട്ടിൽ പൊക്കി കാണിച്ചു, ക്ലീനിങ് ലോഷൻ്റെ പോലെ. അപ്പം എനിക്ക് പെട്ടെന്ന് ഒരു പേടി വന്നു, ഈശ്വര ഇതെന്തെങ്കിലും പ്രശ്നമുള്ളതാണോ. കുറച്ച് നേരം നിൽക്കുകയും ചെയ്തു. അപ്പോൾ ഡ്രസ്സിങ്ങൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി കേട്ടോ. നമുക്കത്ര വിശ്വസിക്കാൻ പറ്റില്ലല്ലോ ഇന്നത്തെ കാലഘട്ടം. അപ്പം ഞാൻ ഡോറ് തുറന്നില്ല, വേണ്ട പറഞ്ഞു. ആ ചേച്ചി ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്നിട്ടാണ് തിരിച്ചു പോയത്. പക്ഷേ ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. അയ്യോ എന്തോ എൻ്റെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ പോണില്ല കേട്ടോ. അപ്പോൾ ഈ ചേച്ചി പോയോന്നറിയാനായിട്ട് പയ്യെ ഞാൻ പോയിട്ട് കതക് തുറന്നു നോക്കി. പിന്നെ ഇറങ്ങാൻ കുറച്ച് ധൈര്യം തോന്നിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ തറവാട് വീട് പൊളിച്ച സ്ഥലത്ത് ഒരു ഔട്ട് ഹൗസ് പണിയുന്നുണ്ട്. അപ്പോൾ അവിടെ പണിക്ക് കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച എനിക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. ആ ചേച്ചി ഒരു മരത്തിൻ്റെ ചുവട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സങ്കടപ്പെട്ട് കരയണുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടോ നല്ലൊരു സാധു ചേച്ചിയാണെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം ശരിക്കും നമുക്ക് ഭയങ്കര വിഷമം തോന്നണ സ്റ്റോറീസാണ് കേട്ടോ ആ ചേച്ചി പറഞ്ഞത്. അപ്പോൾ അതാ ഞാൻ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് വൻപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരവും രണ്ട് പച്ചമുളകും കുറച്ച് ജീരകവും ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ സ്റ്റോറി എല്ലാം പറയുന്നില്ല, ചേച്ചിയുടെ കുറേ പേഴ്സണൽ കാര്യങ്ങളാണല്ലോ. എങ്കിലും എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു കാര്യം, ആ ചേച്ചി food കഴിച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിരിക്കണു. അത് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. കാരണം ഞാൻ ആ കതക് തുറന്ന് ചെന്നതുകൊണ്ടല്ലേ ആ ചേച്ചീനെ ഒന്നും കൂടി കാണാൻ പറ്റിയത്. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഞാൻ ആ കതക് തുറക്കാതെ ഇരുന്നെങ്കിലോ ആ ചേച്ചി food കഴിക്കാതെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, food ചോദിച്ചു വന്ന ഒരാളാണ്. അപ്പം അത് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇതുപോലെ പട്ടിണി കിടക്കുന്ന ധാരാളം പേരുണ്ട്.
എന്താ ഞാനിതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് cook ചെയ്യാം. ഇപ്പം ഇവിടെ ഈ വീട്ടിൽ വരുന്നതിക്ക് മുമ്പ് ആ ചേച്ചി ഒരു അഞ്ചെട്ട് വീടുകളിൽ കയറി. പക്ഷേ എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ ഇങ്ങനെ ജനൽ തുറക്കും, എന്നിട്ട് വേണ്ടാന്ന് പറയും, അവരെ മടക്കി അയക്കും. അവരെ നമ്മളൊന്ന് കേൾക്കാൻ തയ്യാറാവുന്നില്ല. എല്ലാവരുടെയും മനസ്സിൽ ഈ ഭയം തന്നെയാണ്. അപ്പോൾ ആ ചേച്ചി തന്നെ പറയുകയാണ്, ഇതുപോലെ ചീത്ത ആളുകളുള്ളത് കൊണ്ട് ഞങ്ങളെപ്പോലെ നല്ല ആളുകളെയും ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ്. അതവർ പറഞ്ഞത് വളരെ സത്യമായൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇങ്ങനെ food കഴിക്കാതെ എങ്ങനെയാണ്, കുട്ടികളുണ്ടോ അങ്ങനെ ചോദിച്ചപ്പം അത് അതിലും വിഷമമുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ എന്താ ഇപ്പം കുറച്ച് അരച്ച നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കുട്ടികളാണുള്ളത്. അതിൽ മൂത്ത കുട്ടിയാണ് ഒരു സ്പെഷ്യൽ ചൈൽഡാണ്. അപ്പോൾ അവരെ കൊച്ചിനെ നോക്കണമെന്നുണ്ടെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെന്തോ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. വാടകയ്ക്കാണ് താമസിക്കുന്നത്. അഞ്ഞൂറ് രൂപ എന്തോ ആണ് വാടക. പക്ഷെ അത് കൊടുക്കാൻ പോലും ചേച്ചിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു ക്ലീനിങ് ലോഷൻ വിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ബോട്ടിലിൽ നിന്ന് കിട്ടുന്നത് വെറും ഇരുപത് രൂപയാണ്. അപ്പം തന്നെ നമുക്കറിയാമല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചു പോകണമെങ്കിൽ എത്ര പേര് ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പം പിന്നെ ഒരുപാട് അങ്ങനത്തെ സ്റ്റോറീസ് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു റിലേറ്റീവ്സ് ഇല്ലേന്ന് ചോദിച്ചു. അതൊക്കെ ഉണ്ട്, പക്ഷെ എന്താ പറയുക, അവർക്കൊന്നും താല്പര്യമില്ല. ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പം ഇവരോടൊന്നും അടുക്കാൻ അവർക്കത്ര താല്പര്യമില്ല. അപ്പം ഇവരുടെ അനുഭവം ഞാൻ നേരിട്ട് കേട്ടപ്പം എനിക്കൊരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായി. നമ്മുടെ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആളുകൾ ഇപ്പോഴും ധാരാളം ഉണ്ട്. നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ ഉണ്ടല്ലോ, മുളക് പൊടി ഇട്ട് ഊണ് കഴിക്കുന്നു. നമ്മൾ ഒരുപാട് വാർത്ത ഈയിടെ കേൾക്കുന്നുണ്ട്. സത്യമാണ് കേട്ടോ അത്. കാരണം ഇങ്ങനൊരു അനുഭവ കഥ ഞാൻ ആദ്യം ആ ചേച്ചിയുടെ വായിൽ നിന്ന് തന്നെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി പട്ടിണിക്കാരും ഉണ്ട് എന്നുള്ളത്. ഒരു പകുതി കൂടുതൽ ആളുകൾ സ്വന്തം കാര്യത്തിലേക്ക് മാത്രം ഒതുങ്ങി പോവാണല്ലേ. സത്യമുള്ള കാര്യമല്ലേ ഇത്? അവനവൻ്റെ ഫാമിലി മാത്രമായിട്ട് ഒതുങ്ങുക, ആരും മറ്റുള്ളവരെ കേൾക്കാൻ ഇന്നത്തെ കാലത്ത് തയ്യാറാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ ചേച്ചി ഒരിക്കലും പട്ടിണി കിടക്കില്ലായിരുന്നല്ലോ. അവർ ശരിക്കും പൊട്ടിക്കരയായിരുന്നു കേട്ടോ എൻ്റെ മുമ്പിലിരുന്നിട്ട്. എനിക്ക് ഭയങ്കര വിഷമമായി. അവർ പറയുകയാണ് അവരുടെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്, അതിനുശേഷം കുറ്റപ്പെടുത്താനേ ആളുകളുണ്ടായിട്ടുള്ളൂ. ഈ രണ്ട് കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തിയെന്നൊന്നും ആരും ചിന്തിച്ചിട്ടില്ല, ആരും അന്വേഷിച്ചിട്ടുമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ എരിശ്ശേരിയിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളകും രണ്ട് മൂന്ന് കുറച്ച് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ cook ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്കിത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ആ ചേച്ചിയുടെ പേഴ്സണൽ കാര്യങ്ങളാണ് ഒരുപാട് പറഞ്ഞത്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നാമത്തെ പേഴ്സണൽ കാര്യങ്ങളാണ്, മറ്റുള്ളവരുടെ അനുവാദം ഇല്ലാണ്ട് നമുക്കത് പറയാൻ പറ്റില്ല. പിന്നെ നിങ്ങളതറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വേദനിക്കും എല്ലാവരും. അത്രയ്ക്കും സ്റ്റോറി ആയിരുന്നു ആ ചേച്ചിയുടെ. അവരുടെ അടുത്ത് ഫോൺ നമ്പറൊന്നുമില്ല, അവരെ കോൺടാക്ട് ചെയ്യാനും അതുകൊണ്ട് എനിക്ക് സാധിക്കില്ല. പക്ഷേ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്താവശ്യമുണ്ടെങ്കിലും ഇടയ്ക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ ചേച്ചി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ cook ചെയ്തുകൊണ്ടിരിക്കുമ്പം കുക്കിങ്ങിലായിരുന്നില്ല കേട്ടോ എൻ്റെ ശ്രദ്ധ, എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ മനസ്സ് മൊത്തം ആ ചേച്ചിയുടെ ഫേസായിരുന്നു. പിന്നെ ആ കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ആ കുട്ടികളെക്കുറിച്ചുമായിരുന്നു എൻ്റെ മനസ്സിലുള്ള ചിന്ത മുഴുവൻ.
ഞാനപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, ഞാൻ രണ്ടാമത് ആ കതക് തുറന്ന് പോയില്ലായിരുന്നുവെങ്കിൽ, അതാണ് കേട്ടോ എൻ്റെ മനസ്സിൽ തോന്നിയത്. എന്തോ എനിക്കെന്തോ പെട്ടെന്ന് തോന്നി, ഒന്ന് ചെന്ന് അന്വേഷിക്കാം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ചെന്നത്. അതുകൊണ്ടല്ലേ ഒരാൾക്ക് നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ആ ചേച്ചി പോകുന്ന വഴിക്ക് ആ ചേച്ചി തല കറങ്ങിയിട്ടാണ് അവിടെ ഇരുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ അവരുടെ കയ്യിൽ പൈസയില്ല, വീട്ടിലെന്തോ കഞ്ഞി എന്തോ വെച്ചിട്ടേ ഉള്ളൂ, അത് ചെന്നിട്ട് വേണം അത് കഴിക്കാനായിട്ട്. എല്ലാവരും എപ്പോഴും ആരെയും സഹായിക്കില്ല, അത് തന്നെയാണ് വാസ്തവം. പത്തോ നൂറോ ഇരുന്നൂറോ രൂപ കൊടുക്കുമായിരിക്കാം അല്ലേ, പക്ഷേ പിന്നീട് അവരെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. നമ്മൾക്ക് ശരിക്കും വിഷമമുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കണതെന്ന് എനിക്ക് തോന്നി. കാരണം ഇത് ഞാൻ മറ്റുള്ളവർ കേട്ട് അറിഞ്ഞൊരു സംഭവമല്ല, നേരിട്ട് അവരെന്നോട് പറഞ്ഞൊരു സ്റ്റോറിയാണ്. ശരിക്കും അവരോടൊപ്പം ഞാനും ഇരുന്ന് കരയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാനതാ വറുത്തത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടേക്ക് ഇതാ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടു. അപ്പോഴേക്കും അമ്മയും എത്തി.